അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹജ്ജത്തു അബീബക്രിൻ റളിയല്ലാഹു അൻ, അബൂബക്കർ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഹജ്ജ്, ദുൽഹിജ്ജ സനത തിസ്ഇൻ മിനൽ ഹിജ്റ, ഹിജ്റ ഒമ്പത് ദുൽഹിജ്ജ മാസം. കാനത്തിൽ അറബു ഖദ് നബദു വറാഅ ളുഹൂരിഹിം, അറബികൾ അവരുടെ പിറകിൽ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു ദീന അബീഹിം ഇബ്രാഹീം അലൈഹിസ്സലാം, അവരുടെ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മതം അറബികൾ അവരുടെ പിറകിൽ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഫത്തഖദു മിൻ ദൂനില്ലാഹി അന്താദൻ, അങ്ങനെ അവർ അള്ളാഹുവിന് പുറമെ ചില സമന്മാരെ ഉണ്ടാക്കി സ്വീകരിച്ചു. വഅബദുൽ അസുനാമ വൽ ഔസാൻ, അവർ ബിംബങ്ങളെ ആരാധിക്കുകയും ചെയ്തു. വമഅദാലിക കുല്ലിഹി, ഇതോടൊപ്പം തന്നെ കാനു യുഅള്ളിമൂനൽ ബൈത്തൽ ഹറാം, അവർ കഅബ ആദരിക്കുകയും ചെയ്യുന്നവരായിരുന്നു, കഅബയെ ബഹുമാനിക്കുകയും ചെയ്യുന്നവരായിരുന്നു. കമാ കാനു യതദയ്യനൂന ബിൽ ഹജ്ജി വത്വാഫ്, ഇപ്രകാരം തന്നെ അവർ ഹജ്ജും തവാഫും നിർവഹിക്കുകയും ചെയ്യുന്നവരായിരുന്നു. വലാക്കിന്നഹും ഖദ് മസഹു മശാഇറൻ നുസുക്കി, പക്ഷേ അവർ ഹജ്ജുമായി ബന്ധപ്പെട്ട ആരാധനാകർമ്മങ്ങളെ കോലം മറിച്ചു. വഅദ്ഖലു ഫീഹ ബിദഅൻ ഫളീഹത്തൻ, അവർ അതിൽ വളരെ മോശമായ പുതുമകൾ പ്രവേശിപ്പിക്കുകയും കടത്തിക്കൂട്ടുകയും ചെയ്തു. ഫക്കാനത്ത് ഖുറൈശുൻ വമൻ ദാന ദീനഹ, ഖുറൈശികളും അവർക്ക് അവരുടെ മതത്തെ അനുസരിക്കുന്നവരും അവരുടെ ദീനിനെ ദീനിന് കീഴ്പ്പെട്ടവരും ആയി യഖിഫൂന ബിൽ മുസ്ദലിഫ, മുസ്ദലിഫയിൽ നിൽക്കുന്നവരായി. മുസ്ദലിഫ ഹറമിൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലമാണ്.
വക്കാനു യുസമ്മൗന അൽ ഹംസ്, അവർ അവർക്ക് ഹംസ് എന്ന് പേര് വെച്ചു. വക്കാന സായിറുൽ അറബ് യഖിഫൂന ബി അറഫാത്ത്, എന്നാൽ മറ്റുള്ള അറബികൾ അവർ അറഫകളിൽ നിൽക്കുന്നവരായിരുന്നു. കമാ കാനത്തിൽ അറബു ലാ യത്തൂഫൂന ഇല്ലാ ഫി സിയാബിൽ ഹുംസ്, ഇപ്രകാരം തന്നെ മറ്റുള്ള അറബികൾ ഹംസുകളുടെ വസ്ത്രത്തിലല്ലാതെ തവാഫ് ചെയ്യുമായിരുന്നില്ല. ഫൽ ഹംസു യുഅ്തീഹിം അസിയാബ അർ-റിജാലു അർ-റിജാല വന്നിസാഉ അൻ-നിസാഅ, ഹംസുകൾ ഇവർക്ക് വസ്ത്രം നൽകും. അവരിൽപ്പെട്ട പുരുഷന്മാർ പുരുഷന്മാർക്കും അവരിൽപ്പെട്ട സ്ത്രീകൾ ഇവരിൽപ്പെട്ട സ്ത്രീകൾക്കും വസ്ത്രം നൽകും. ഫമല്ലം യജിദ് ശൈഅ മിൻഹ, ഒരു വസ്ത്രവും ലഭിക്കാത്തവർ ത്വാഫ ബിൽ ബൈത്തി ഫഹുവ ഉരിയാൻ, നഗ്നനായി കഅബ തവാഫ് ചെയ്യും. വലാകിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന ഇദാ ഹജ്ജ ഫീ തിൽക്കൽ അയ്യാം, ആ സമയങ്ങളിൽ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ യഖിഫു ബി അറഫ, റസൂലുള്ളാഹി തങ്ങൾ അറഫയിൽ നിൽക്കുമായിരുന്നു. ഖിലാഫമ യഫ്അലുഹു സായിറുൽ ഹുംസ്, മറ്റുള്ള അറബികൾ ചെയ്യുന്നതിന് വിപരീതമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫയിൽ നിൽക്കുമായിരുന്നു. ലം തസലിൽ അറബു അലാ ദാലിക്, അറബികൾ ഈ നില തുടർന്നു. ഹത്താ ഫതഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക കീഴടക്കുന്നത് വരെ. അതുപോലെ വസ്തഅമല അലൈഹ അത്താബ് ബിൻ ഉസൈദ്, അത്താബ് ബിൻ ഉസൈദ് റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ മേലിൽ മക്കയുടെ മേലിൽ ഗവർണറായി നിയമിക്കുകയും ചെയ്യുന്നത് വരെ അറബികൾ ഈ ഒരവസ്ഥ തുടർന്നു. ഫഹജ്ജൽ മുസ്ലിമൂന മാഹു സനത്ത സമാൻ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക കീഴടക്കുകയും മക്കയുടെ മേൽ അത്താബ് ബിൻ ഉസൈദ് റളിയല്ലാഹു അൻഹുവിനെ നിയമിക്കുകയും ചെയ്തതിന് ശേഷം ഹജ്ജൽ മുസ്ലിമൂന മാഹു, റസൂലുള്ളാഹി തങ്ങളോടൊപ്പം മുസ്ലിമീങ്ങൾ ഹജ്ജ് നിർവഹിച്ചു. സനത്ത സമാൻ, ഹിജ്റ എട്ടാം വർഷം. സുമ്മ ലമ്മ ആന മൗസിമുൽ ഹജ്ജ് സനത്ത തിസ്ഇൻ, പിന്നീട് ഒമ്പതാം വർഷം ഹജ്ജിൻ്റെ സീസൺ വന്നപ്പോൾ അർസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ ലിയഹുജ്ജ ബിന്നാസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അയച്ചു ലിയഹുജ്ജ ബിന്നാസ്, ജനങ്ങൾക്ക് ഹജ്ജിന് നേതൃത്വം വഹിക്കാൻ വേണ്ടി.
ഫഖറജ ഫി സലാസിമിയത്തിൻ മിയത്തി റജുലിൻ മിനൽ മദീന. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്നുള്ള മുന്നൂറ് മുന്നൂറ് ആളുകളുമായിട്ട് പുറപ്പെട്ടു. സുമ്മ നസലത്ത് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവാഇർ സൂറത്തി ബറാ. പിന്നീട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ സൂറത്തുൽ ബറാഇൻ്റെ തുടക്കത്തിലുള്ള ചില ആയത്തുകൾ അവതീർണമായി. തുഅ്ലിനു ബിനബദി ഉഹൂദിൽ മുശ്രിക്കീൻ. ആ ആയത്തുകൾ മുശ്രിക്കീങ്ങളോട് നടത്തിയ കരാറുകൾ ഉപേക്ഷിക്കണമെന്ന് അറിയിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചില ആയത്തുകൾ ഇറങ്ങി. ഫഅർസല അലി ബിൻ അബി ത്വാലിബ് ഫഅർസല അലി ബിൻ അബി ത്വാലിബ് അങ്ങനെ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചു. അലാ അസരി അബീബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിറകിലായിട്ട്. ലിയഖ്റാ അലന്നാസി ഹാദിഹിൽ ആയാത്ത്, ഈ ആയത്തുകൾ അലി റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് ഓതിക്കേൾപ്പിക്കാൻ വേണ്ടി. വലി യുഅദ്ദിന ഫീഹിം യൗമൻ നഹരി ബിമിനൻ, പെരുന്നാളിൻ്റെ പകൽ മിനയിൽ വെച്ച് അവർക്ക് വിളംബരം നടത്താൻ വേണ്ടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ അയച്ചു. എന്താണ് വിളംബരം നടത്തേണ്ടത്? അല്ലാ യദ്ഖുലൽ ജന്ന കാഫിർ, സ്വർഗത്തിലൊരു അവിശ്വാസിയും പ്രവേശിക്കുകയില്ല. വലാ യഹുജ്ജ ബൈദൽ ആമി മുശ്രിക്, ഈ വർഷത്തിന് ശേഷം ഒരു ബഹുദൈവ വിശ്വാസിയും ഹജ്ജ് ചെയ്യുകയില്ല. വലാ യതൂഫു ബിൽ ബൈത്ത് ഉരിയാൻ, നഗ്നനായിട്ട് ഒരാളും കഅബ ശരീഫ് തവാഫ് ചെയ്യുകയുമില്ല. വമൻ കാന ലഹു അഹദുൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹുവ ലഹു ഇലാ മുദ്ദത്തിഹി, ആർക്കെങ്കിലും റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ വല്ല കരാറുമുണ്ടെങ്കിൽ ഫഹുവ ലഹു, ആ കരാറ് അവനുണ്ട്, ഇലാ മുദ്ദത്തിഹി, ആ കരാറിൻ്റെ കാലാവധി കഴിയുന്നത് വരെ. വമൻ ലം യകുൽ ലഹു അഹദുൻ, ഒരാൾക്ക് റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ ഒരു കരാറുമില്ല എങ്കിൽ ഫഅജലഹു ആജലുഹു അർബഅത്തു അഷ്ഹുർ, അവൻ്റെ അവധി നാല് മാസമാണ്. ഫഅദന അലി റളിയല്ലാഹു അൻഹു ബിമാ ഉമിറ, കൽപ്പിക്കപ്പെട്ട പ്രകാരം അലി റളിയല്ലാഹു അൻഹു വിളംബരം നടത്തി. വസാഅദഹു അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിനെ സഹായിക്കുകയും ചെയ്തു. ബിമുഅദ്ദിനീന, ചില വിളംബരം നടത്തുന്ന ആളുകളെ അയച്ച് സഹായിച്ചു. യുഅ്ലിനൂന, അവർ വിളംബരം നടത്തും, ബിരിസാലത്തി അലിയിൻ, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ സന്ദേശം അവർ പരസ്യമായി പ്രഖ്യാപിക്കും. ഫി മജാമി അന്നാസ്, ജനങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലങ്ങളിൽ. അങ്ങനെയുള്ള വിളംബരം നടത്തുന്ന ചില ആളുകളെ റസൂലുള്ളാഹി തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു അയച്ചു കൊടുത്ത് അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.